നേരിയ സ്വരം പരമസുത, അതിരാവിലെ ഞങ്ങൾക്കരുളണമേ. കുരിശെടുത്തു ഗുരുവരന്റെ അതിരറ്റ വേലകൾ ചെയ്തിടുവാ. ജീവൻ കൊടുക്കുന്ന പുതിയ മന്ന, നിത്യജീവൻ കൊടുക്കുന്ന പുതിയ മന്ന, ഏഴകളാം ഞങ്ങൾ കേകിടുക, ഏഴകളാം ഞങ്ങൾ കേകിടുക.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 20ഉം 21, 22 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അപ്പോൾ ഇയ്യോബ് എഴുന്നേറ്റ് വസ്ത്രം കീറി തലചിരച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഇതിലൊന്നും യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. യോബിൻ്റെ സ്വത്തുക്കൾ അപഹരിക്കപ്പെടുകയും തീ വീണ് ആടുകൾ നശിക്കുകയും കാറ്റടിച്ച് വീട് വീണ് മക്കൾ മരിക്കുകയും തൻ്റെ സകല ദാസന്മാരും നഷ്ടപ്പെടുകയും ചെയ്ത സമയത്ത് യോബ് പറഞ്ഞത്, ഞാൻ നഗ്നനായി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തിരികെ പോകും എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഞാനൊന്നും കൊണ്ടുപോവുകയുമില്ല. യോബ് മക്കളെക്കുറിച്ച് അലമുറയിട്ട് കരയുന്നില്ല, സ്വത്തിനെക്കുറിച്ച് കരയുന്നില്ല. കാരണം തൻ്റെ സകല പ്രത്യാശയും തൻ്റെ ദൈവത്തിലായിരുന്നു. സ്വത്തിനേക്കാളും മക്കളെക്കാളും അദ്ദേഹം ദൈവത്തെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആ നിലയിൽ നിലവിളിക്കാതിരുന്നത്. തൊട്ടു താഴെ യോബ് പറയുകയാണ്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ തന്നു എന്നുള്ളത് അർത്ഥവത്താണ്. കാരണം പിന്നീട് യഹോവ എല്ലാം ഇരട്ടി നൽകി എന്ന് നാം വായിക്കുന്നു. അത് മനുഷ്യർ ഇയ്യോബിന് സംഭാവന ചെയ്തതിലൂടെയാണ്. ആളുകൾ ഇയ്യോബിന് പൊന്നാണയങ്ങളും പൊന്മോതിരവുമൊക്കെ നൽകി. അതുകൊണ്ടാണ് അദ്ദേഹം ആടുകളെയും കഴുതകളെയും കാളകളെയും ഒട്ടകങ്ങളെയുമൊക്കെ വാങ്ങിക്കൂട്ടിയത്. എല്ലാം ഇരട്ടി ഉണ്ടായിരുന്നു.
അപ്പോൾ യഹോവ ഇയ്യോബിന് നൽകിയത് മനുഷ്യരിലൂടെയാണ്. അതുകൊണ്ട് ആദ്യവും മനുഷ്യരിലൂടെയാണ് നൽകിയതെന്ന് നമുക്ക് അനുമാനിക്കാം. അക്കാലത്ത് ഭക്തരായ ആളുകൾക്ക്, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, പ്രവാചകർക്ക് അല്ലെങ്കിൽ പുരോഹിതർക്കൊക്കെ ആളുകൾ ദശാംശം കൊടുക്കുമായിരുന്നു. മെൽക്കിസേദെക്കിന് അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു എന്ന് വായിക്കുന്നുണ്ട്. അതുപോലെ ദൈവദാസന്മാരെ കാണാൻ ചെല്ലുന്ന ആളുകൾ അവർക്ക് സാമ്പത്തിക നന്മ നൽകാറുണ്ട്. അരാം രാജാവ് ഏലീശയ്ക്ക് 40 ഒട്ടകച്ചുമട് സാധനങ്ങളാണ് നൽകിയത് എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഇയ്യോബിന് ആളുകൾ നൽകിയതായിരുന്നു, അതായത് ദൈവം ആളുകളിലൂടെ ഇയ്യോബിന് നൽകിയതായിരുന്നു ഈ സ്വത്തൊക്കെ. അതെടുക്കാൻ ദൈവത്തിന് അനുവാദമുണ്ട്. ദൈവം അനുവദിച്ചിട്ടാണ് പിശാച് കൽദേരെയും ശെബായരെയും തീയെയും കാറ്റിനെയുമൊക്കെ ഇളക്കി വിട്ടത്. എന്തായാലും ഇയ്യോബ് പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു. അല്ലാതെ യഹോവ തന്നു ശെബായരെടുത്തെന്നല്ല, കൽദേരെടുത്തെന്നല്ല, കാറ്റെടുത്തെന്നോ തീയെടുത്തെന്നോ അല്ല. യഹോവ തന്നു, യഹോവ എടുത്തു. തരുന്ന ദൈവത്തിന് തീർച്ചയായിട്ടും അതിനെ സൂക്ഷിക്കാൻ സാധിക്കും. ദൈവമാണ് തന്നതെങ്കിൽ അതിനെ എടുക്കാൻ ദൈവം അനുവദിക്കാതെ ആർക്കും സാധിക്കുകയില്ല. ദൈവം അനുവദിക്കുന്നെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ട് എന്ന് ഇയ്യോബിനറിയാമായിരുന്നു. പക്ഷേ ഇയ്യോബ് അതിനോടൊരു വാക്ക് കൂട്ടിച്ചേർത്തില്ല. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവ വീണ്ടും തരും എന്ന് താൻ പറഞ്ഞില്ല. കാരണം തനിക്ക് സമ്പത്തിലായിരുന്നില്ല ആശ്രയം. മക്കളും സ്വത്തും നഷ്ടപ്പെട്ടെങ്കിലും ദൈവമുണ്ടല്ലോ, അതിലായിരുന്നു തൻ്റെ സന്തോഷം. ആ ദൈവമുണ്ടെങ്കിൽ അത് മതി. ഇവിടെ ഇയ്യോബ് ദൈവത്തിന് നന്ദി ചൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൃദ്ധിയിൽ മാത്രമല്ല, നമ്മുടെ ഇല്ലായ്മകളിലും ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തിന് ആത്മാർത്ഥമായി നന്ദി പറയുവാൻ ഒരു ഭക്തന് സാധിക്കും. അത് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇയ്യോബിൻ്റെ അനുഭവം ലോകത്തെമ്പാടും ഭക്തർക്ക് പ്രചോദനമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവം ബുദ്ധിമുട്ടുകൾ അനുവദിച്ചാൽ മനുഷ്യരോട് പരാതി പറയാതെ, മനുഷ്യനെക്കുറിച്ച് പറയാതെ, ദൈവത്തിനെതിരെ എന്തെങ്കിലും പറയാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. ഇതൊക്കെ ദൈവം അറിഞ്ഞ്, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്ന ദൈവം അറിഞ്ഞ് അനുവദിച്ചതാണ് എന്ന് മാത്രം പറയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.